ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Liji's Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളിതാ ഇന്ന് ഞങ്ങളുടെ രാവിലത്തെ പരിപാടികളൊക്കെ തീർന്നു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഇന്നലെ നമ്മുടെ shopping കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ shopping ചെയ്യാനുണ്ട്, ആൽവിന് വേണ്ടിയുള്ളതാട്ടോ. ആൽവിൻ ശരിക്കും പോകുന്നത് നാളെ രാവിലെ നാല് മുപ്പതിനാണ്, മുപ്പത്തൊന്നാം തീയതി രാവിലെ നാല് മുപ്പതിന്. നമ്മൾ മുപ്പതാം തീയതി എടുക്കുന്ന വീഡിയോ കേട്ടത്. പക്ഷേ ഇന്ന് രാത്രി കൊണ്ടുവന്ന് ആക്കണം ആൽവിനെ എയർപോർട്ടിൽ. നാല് മണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെക്കിങ്ങിനൊക്കെ ആയിട്ട് നാല് മണിക്കൂർ മുമ്പ് ആക്കാന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിയാവുമ്പോഴേക്കും ആൽവിനെ എയർപോർട്ടിൽ കൊണ്ടുവന്ന് ആക്കണം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പത്തര പതിനൊന്ന് മണി പതിനൊന്ന് മണിയോട് കൂടിയൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മുടെ shopping എല്ലാം തീർക്കണം. packing ഉം കിടക്കുന്നുണ്ട്, കുറച്ച് കുറച്ചൊക്കെ ചെയ്തു, കുറച്ചൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് അധികം റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ല. കുറേ പേർക്കൊക്കെ ഫോൺ വിളിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്. ആകെ മൂന്ന് നാല് ദിവസത്തിന് വേണ്ടി മാത്രം ഓടി വന്നതാണ്. അപ്പോൾ മനസ്സിൽ വിചാരിച്ച പോലെയൊന്നും ഇവിടെ വന്നപ്പോൾ കാര്യങ്ങൾ നടക്കണില്ല, നീങ്ങണില്ല, നമുക്ക് ടൈം കിട്ടണില്ല. പക്ഷെ ഇപ്പം ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത് അപ്പച്ചൻ്റെ അടുത്തേക്കാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പച്ചൻ മരിച്ചു മരിച്ചു പോയതാണ് നിങ്ങൾക്കറിയാം. ഞങ്ങൾ പള്ളിയിലേക്ക് പോകണം. സിമിട്രി പോയി അപ്പച്ചൻ്റെ അടുത്ത് പോയി ഒന്ന് പ്രാർത്ഥിക്കാനും അപ്പച്ചനോട് ബൈ ബൈ പറയാനൊക്കെ ആയിട്ട് ഞങ്ങൾ ആദ്യം പള്ളിയിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചെയ്യേണ്ട ഷോപ്പിങ്ങുകളൊക്കെ ചെയ്യും. പിന്നെ ടൈം കിട്ടിയാൽ മാത്രമേ റിലേറ്റീവ്സിൻ്റെ അടുത്തേക്കൊക്കെ പോവുള്ളൂ. അതിനിടയ്ക്ക് ഉച്ചക്കലത്തെ ഫുഡ് ഞങ്ങൾക്കിന്ന് അനിയത്തിയുടെ വീട്ടിലാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഫുഡിനായിട്ട് ഉച്ചയ്ക്ക് അനിയത്തിയുടെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ജഗപൊക വിശേഷങ്ങൾ ഇന്നത്തെ. അപ്പോൾ ഇന്നത്തെ എല്ലാ വിശേഷങ്ങളും ആയിട്ട് നമുക്ക് വീഡിയോ കാണാം. Bye bye bye.
അങ്ങനെ ഞങ്ങളിതാ പള്ളിയിലെത്തിയിട്ടോ. അപ്പൊ ഞാനും ചേട്ടനും ആലുവിനും മാത്രമേ വന്നിട്ടുള്ളൂ. അഞ്ചുമോള് വീട്ടിലാണ്. കാരണം ഞങ്ങൾ ഷോപ്പിങ്ങിനൊക്കെ നടക്കുമ്പോൾ അഞ്ജുന് പിന്നെ ബോറടിക്കുമല്ലോ എന്ന് വിചാരിച്ച് അഞ്ജുനെ കൊണ്ടുവന്നില്ല. അപ്പൊ ഞങ്ങളിതാ ഇവിടെ പള്ളിയിൽ എത്തിക്കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ സിമിട്രിയിലേക്ക് പോകണം കേട്ടോ. അപ്പച്ചൻ്റെ അടുത്ത് വന്ന് അപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് അപ്പച്ചനോട് ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് വേണം ആൽവിന് പോകാനായിട്ട്. അപ്പൊ അതിനായിട്ടോ ഞങ്ങൾ രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് വന്ന്, ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ട് പോലും നല്ല സൂപ്പർ വെയിലായിരുന്നു. എന്തായാലും ഞങ്ങൾ പ്രാർത്ഥിച്ചു, അതുപോലെ തന്നെ അപ്പച്ചൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങി ഇതാ ഞങ്ങൾ തിരിച്ചു പോകണം കേട്ടോ. ഇനി ബാക്കി ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന shopping മെയിൻലി ചാലക്കുടിയിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ചാലക്കുടിയിലത്തെ മൈജി എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്കാണ് നമ്മളിപ്പോ ആദ്യം പോകുന്നത്. അപ്പൊ അവിടുന്ന് ആൽവിന് ഒരു പവർ ബാങ്ക് വാങ്ങണം കൊണ്ടുപോകാനായിട്ട്. അപ്പൊ അത് നോക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ കടയിലേക്ക് പോകുന്നത്. അങ്ങനെ ഇതാ കടയിലേക്ക് എത്തിപ്പെട്ടു കേട്ടോ. അപ്പൊ ഇവിടെ ഇതാ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആൽവിൻ ആൽവിന് ഇഷ്ടമുള്ള പവർ ബാങ്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സെലക്ഷനൊക്കെ കഴിഞ്ഞ് ആ ചേട്ടൻ ഞങ്ങൾക്ക് പാക്ക് ചെയ്തൊക്കെ തന്ന് ഞങ്ങൾ ആ കടയിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ചാലക്കുടി തന്നെയുള്ള ഒരു കിച്ചൺ ഷോപ്പിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പൊ ആൽവിന് വാങ്ങിക്കേണ്ട കുറച്ച് കിച്ചൺ ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നോക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഈ ഷോപ്പിലേക്ക് വന്നിരിക്കുക കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഞങ്ങൾ നോക്കുന്നത് കടായിയാണ്. ആൽവിന് കൊണ്ടുപോകാനുള്ള ഇൻഡക്ഷൻ കുക്കറുമേയും കൂടിയൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു കടായിയാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അടുത്തായിട്ട് നോക്കുന്നത് സോസ് പാൻ കേട്ടോ. ചായ ഉണ്ടാക്കാനൊക്കെ പറ്റുന്ന രീതിയിലത്തെ അങ്ങനത്തെ സോസ് പാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ പ്ലേറ്റ്, ഗ്ലാസ് അങ്ങനത്തെയൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ ആൽവിൻ തന്നെ ഇട്ടെടുക്കണം, ആൽവിന് ഇഷ്ടമുള്ളത് നോക്കി. പിന്നെ നമ്മൾ ഒരു ഫ്രൈയിങ് പാൻ എടുക്കുന്നുണ്ട്. അപ്പൊ ഫ്രൈ ചെയ്യുകയും അതുപോലെ തന്നെ ദോശ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റിയ, അല്ലെങ്കിൽ ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ആ രീതിയിലത്തെ ഒരു ഫ്രൈയിങ് പാൻ അതും സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിക്കുന്നത് മിൽട്ടന്റെ ഒരു ഫ്ലാസ്ക് ആണ് കേട്ടോ. അപ്പോൾ അതും ചായയൊക്കെ അല്ലെങ്കിൽ ചായ വെള്ളമൊക്കെ ചൂടേപ്പാടെയൊക്കെ വെക്കാൻ പറ്റിയ രീതിയിലത്തെ അങ്ങനത്തെ സൗകര്യമുള്ള ഫ്ലാസ്ക് അതും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കേണ്ട ഒരുവിധം ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ ബിൽ പേയ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഈ ഷോപ്പിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് ആൽവിനൊരു വാച്ച് വാങ്ങിക്കാനായിട്ടാണ്. അപ്പൊ ആൽവിനൊരു വാച്ച് പോകുന്ന സമയത്ത് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അത് നോക്കാനായിട്ട് ഞങ്ങളിതാ വാച്ച് ഷോപ്പിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. അപ്പൊ ഇതും നമ്മൾ ചാലക്കുടിയിൽ നിന്ന് തന്നെയാണ് നോക്കുന്നത്. അപ്പൊ അതാ ആൽവിൻ വാച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ദാ വാച്ചും ഫൈനൽ ആയിട്ടുണ്ട്. അപ്പൊ സെലക്ഷൻ ഒക്കെ കഴിഞ്ഞു. അപ്പൊ ദാ ആൽവിൻ വാങ്ങിച്ചിരിക്കുന്ന വാച്ച് ദാ ഇതാണ് കേട്ടോ. ഈ വാച്ചാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഉം അപ്പൊ അങ്ങനെ സെറ്റിങ്സിനെ പറ്റിയൊക്കെ ചോദിച്ചറിഞ്ഞൊക്കെ പഠിക്കുന്നതാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങള് ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ.
അപ്പൊ അങ്ങനെ ആൽവിന്റെ shopping ഒരുവിധം എല്ലാം തീർന്നു. അപ്പൊ ഞങ്ങൾ ഇനി നേരെ പോകുന്നത് അനീത്തിയുടെ വീട്ടിലേക്കാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇന്നത്തെ ലഞ്ച് അനീത്തിയുടെ വീട്ടിൽ നിന്നാണ്. അപ്പൊ അവിടേക്ക് പോകണം ഞങ്ങള്. അനീത്തിയുടെ വീട് പൂവത്തുശ്ശേരിയിലാണ്. അപ്പൊ ഞങ്ങള് അവിടേക്ക് പോകണം.
ആങ്ങളെ ഫാമിലിയും വരുന്നുണ്ട്. അപ്പൊ അവര് വരുമ്പോ അവരുടെ കൂട്ടത്തില് അഞ്ജലിനെയും കൂടെ കൊണ്ടുവന്നോളും. അപ്പൊ അവര് നേരെ അനിയത്തിയുടെ വീട്ടിലേക്ക് വരും. ഞങ്ങളും ഇവിടുന്ന് നേരെ അനിയത്തിയുടെ വീട്ടിലേക്കാണ് പോണത്.
അങ്ങനെ ഞങ്ങളിതാ അനീത്തിയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ അനീത്തിയുടെ അമ്മയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാൻ പോയി. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് അകത്തേക്ക് കിടക്കാനായിട്ട്.
അപ്പോഴേക്കും ഇതാ അനിയത്തിയും അനിയത്തിയുടെ അമ്മയും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളങ്ങനെ പുറത്തൊക്കെ തന്നെ നിന്ന് കുറച്ച് സമയം വർത്താനൊക്കെ പറഞ്ഞു. അതിനുശേഷം ഇതാ ഉള്ളിലേക്കൊക്കെ കടന്നു കേട്ടോ. അപ്പോഴേക്കും ഇതാ ആങ്ങളെ ഫാമിലി എത്തിയിട്ടുണ്ട്. അഞ്ചും ആങ്ങളെയും മിടും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങള് വീണ്ടും മുറ്റത്തിറങ്ങി അവരോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് സമയം മുറ്റത്ത് തന്നെ നിന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ഇതാ വീണ്ടും അകത്തൊക്കെ കടന്ന് അകത്തിരുന്ന് വർത്താനൊക്കെ പറഞ്ഞു. കുറെ നേരം വർത്താനം പറഞ്ഞു. അനിയനിപ്പോ പുറത്തു പോയിരിക്കുകയായിരുന്നു. അപ്പൊ അനിയൻ വരാനായിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അനിയൻ എത്തി.
Hi hi.
അപ്പൊ അങ്ങനെ അനിയൻ വന്നു. അപ്പൊ പുറത്തുനിന്നാണ് ഇന്നൊരു ഫുഡ് ഓർഡർ കൊടുത്തിരുന്നത്. അപ്പൊ അനിയൻ വന്നപ്പോ ഫുഡും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ ആരംഭിക്കുകയാണ്. അപ്പൊ ഇവിടെ ദാ ആൽവിൻ ആൽവിന്റെ വാച്ചൊക്കെ ആങ്ങളെന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആൽവിൻ ആങ്ങള അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും ദാ അനിയനും അനിയത്തിയും കൂടെ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടോ. ഞങ്ങളിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഇരുന്നേപ്പിക്കുന്ന തന്നെ അവര് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടാട്ടോ ഫുഡൊക്കെ കഴിച്ചത്. അപ്പൊ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്തു. അങ്ങനെ എല്ലാവരും കൂടെ നാട്ടിലൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ ഒത്തൊരുമിച്ച് ഫുഡ് കഴിക്കുക, ഒരുമിച്ച് കൂടുക, അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യം. അപ്പൊ ഞങ്ങളിങ്ങനെ ചെന്നപ്പോ അങ്ങനത്തെ ഒരു ചാൻസ് കിട്ടിയപ്പോ എല്ലാവരും കൂടെ അങ്ങനെ ഒരുമിച്ച് കൂടിട്ടോ. നാട്ടിൽ അവര് രണ്ടു കൂട്ടരും കൂടെയൊക്കെ സമയമൊക്കെ കിട്ടുമ്പോഴൊക്കെ ഒത്തുകൂടാറുണ്ട്. ഞങ്ങൾ പിന്നെ ഇവിടെ ആയതുകൊണ്ട് ഞങ്ങളിങ്ങനെ വല്ലപ്പോഴും ചെല്ലുമ്പോഴല്ലേ അങ്ങനെ കൂടാനൊക്കെ പറ്റുള്ളൂ. അപ്പോ അങ്ങനെ എന്തായാലും ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്തു. ഇനി നമുക്ക് വേഗത്തിൽ തന്നെ ഇവിടുന്ന് പോകണം. കാരണം ഇന്ന് വൈകുന്നേരമാണ് നമുക്ക് ആൽവിനെ എയർപോർട്ടിൽ കൊണ്ടുപോയി ആക്കേണ്ട ദിവസം. അപ്പൊ ഒരുപാട് ജോലികളുണ്ട് വീട്ടിൽ ചെന്നിട്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതാ പെട്ടെന്ന് തന്നെ ഇറങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും ദാ സണ്ണി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ സണ്ണിക്ക് തിരക്കുണ്ട് പോകാനെന്നും പറഞ്ഞ് സണ്ണി ഇതാ ആദ്യത്തെ ട്രിപ്പ് ഇതാ പോയി കഴിഞ്ഞു. അപ്പോഴേക്കും ഞങ്ങളിതാ വീണ്ടും ഉള്ളിലേക്ക് വന്നിരിക്കുക കേട്ടോ. അപ്പൊ എല്ലാവരോടും ബൈ ബൈ ഒക്കെ ആൽവിന് പറയണം. അപ്പൊ അതിനായിട്ട് ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ആൽവിൻ എല്ലാവരോടും ബൈ ബൈ പറയണം. അതുപോലെ തന്നെ അനിയനും അനിയത്തിയൊക്കെ ആൽവിനെ വിഷ് ചെയ്ത് വിടണം കേട്ടോ. പിന്നെ അനിയന്റെ അമ്മയും അപ്പച്ചനൊക്കെ ഉണ്ട് വീട്ടില്. അപ്പൊ അവരോടും ബൈ ബൈ ഒക്കെ പറഞ്ഞ് അങ്ങനെ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ ഞങ്ങള്. അപ്പൊ അങ്ങനെ അവിടെ എല്ലാവരോടും ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് തിരിക്കണം കേട്ടോ. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് മിഡുവിന്റെ വീട്ടിലേക്കാണ്. മിഡുവിന്റെ ഡാഡിനെയും മമ്മീനെയും ഒന്ന് കണ്ട് ബൈ ബൈ പറയണം. അപ്പോ അങ്ങോട്ടേക്ക് പോകണം. മിഡുവിന്റെ വീടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒത്തിരി ദൂരം യാത്രയില്ല. അപ്പൊ ഞങ്ങളുടെ വീടിന്റെയൊക്കെ അവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് വേഗത്തിൽ പോയി വേഗം വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഹായ്. ഹായ്.
അങ്ങനെ മിഡുവിന്റെ വീട്ടിൽ നിന്ന് ഇത്തിരി സമയം സംസാരിച്ചൊക്കെ ഇരുന്നപ്പോഴേക്കും ആൽവിന് ഫോൺ വന്നു. ആൽവിന്റെ ഫ്രണ്ട് കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ തന്നെയുള്ള ഷാരി സാറിന്റെയും സൃഷ്ടി ടീച്ചറുടെയും മോനാട്ടോ. അവരിവിടെ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ പഠിച്ചതാണ് ഞങ്ങളുടെ സ്കൂളിൽ തന്നെ. അപ്പൊ അതിനുശേഷം ഇപ്പൊ നാട്ടിലാണ് സാറിന്റെ മോൻ സ്റ്റഡി ചെയ്യുന്നത്. അപ്പോ ഞങ്ങൾ വീട്ടിൽ ചെന്ന് ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ദാ സാറിന്റെ മോനും മോന്റെ ഫ്രണ്ടും കൂടെ ആയിട്ട് അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും അങ്ങനെ കുറച്ച് സമയം വർത്താനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോ പിന്നെ അവർക്കും തിരക്കുണ്ടെന്നും പറഞ്ഞ് അവര് വേഗത്തിൽ തന്നെ പോവുകയും ചെയ്തു. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് സമയം വർത്താനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ അടുക്കളയുടെ സൈഡിൽ. അപ്പോഴേക്കും അമ്മയുടെ ചായയൊക്കെ ഉണ്ടാക്കി. അപ്പൊ ചായ കുടിക്കാൻ നേരത്തെ അഞ്ജുവിന് ഇഷ്ടമുള്ള ഫേവറേറ്റ് കേക്കാണ് ഡ്രീം കേക്ക്. അപ്പൊ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ദാ അഞ്ജും ഗ്രേസും കൂടിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല സൂപ്പർ കേക്കാണ്. ഞങ്ങളും ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി. വായിലേക്ക് ഇടുമേക്കും തന്നെ അലുത്തു പോണ ടൈപ്പ് നല്ല ക്രീമി കേക്കാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ കേക്കൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്തു.
ആൽവി വാടാ.
കഴിക്ക് കഴിക്ക്. ഇവിടെ ദേ ആൽവിനും സ്റ്റീവൂട്ടനും കൂടെ ഭയങ്കര കളി കേട്ടോ. സ്റ്റീവൂട്ടാ ഉറക്ക ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതേ ഉള്ളൂ, എന്നാലും കോഴികളെയൊക്കെ കണ്ട് ചിരിച്ച് കളിച്ചോണ്ട് നിൽക്കുന്നു.
നമ്മള് കോഴിബാബുവിനെ കാണാണ്. കോഴിബാബു
ഇവിടെ നമ്മുടെ ഹണി, ഹണിയും ഹണിയുടെ കൂടെ ആരാ?
റിയോ റിയോ റിയോ
റിയോ, ഹണി റിയോയും കൂടെ
അവിടെ ജോൺ ഉറങ്ങാണ്.
ദാ അവിടെ നിൽക്കുന്നുണ്ട്.
ജോൺ,
ഇവിടെ നമ്മുടെ അടുത്ത ആള് ജോൺ ഉണ്ട് ഇവിടെ. ജോൺ സ്റ്റീവൂട്ടൻ ആൽവിൻ്റെ കൂടെ നല്ല കൂട്ടാ.
നമുക്ക് കോഴിബാബുവിനെ കാണാൻ തിരിച്ചു പോവാണ്.
ഇതാണ് ഇവിടെ എൻ്റെ ആങ്ങള വളർത്തുന്ന കോഴികളും താറാവുകളും ഒക്കെ ആയിട്ട് ഇതാ ഇവിടെ ഒരു ഏരിയ.
ബിങ്കോ ആ കൂടിനകത്ത്.
ആ ബിങ്കോ അല്ലേ, ബിങ്കോ കൂടിനകത്ത്.
ബിങ്കോ ഒത്തിരി ദൂരെയാ, കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, ഞാൻ സൂം ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുറ്റത്തു നിന്നൊക്കെ കയറി വന്നു കേട്ടോ. ഇനി ഇതാ ആൽവിന്റെ packing സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് packing ഒക്കെ ഞങ്ങൾ തലേദിവസം ചെയ്തു വെച്ചായിരുന്നു. പിന്നെ ഇന്ന് വാങ്ങിച്ച ഐറ്റംസും പിന്നെ കുറച്ചും കൂടെ ഫൈനൽ packing ബാക്കിയുണ്ട്. അപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചേട്ടനും ആൽവിനും കൂടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ packing ചെയ്യുമ്പോൾ അതിനോടൊപ്പം തന്നെ വെയിറ്റ് നോക്കേണ്ടതുണ്ട് എല്ലാ ഐറ്റംസിന്റെയും. അപ്പോൾ അതൊക്കെ നോക്കി അവരിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അഞ്ചും ഗ്രേസും കൂടെ സൂപ്പർ കളിയാട്ടോ. അപ്പൊ രണ്ടുപേരും കൂടെ കിട്ടിയ ചാൻസ് കളയുന്നില്ല, രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ packing എല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാണ്. ആൽവിനും ചേട്ടനും അഞ്ചും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ റെഡി ആയിട്ടില്ല, അപ്പൊ എനിക്കും കൂടെ റെഡി ആവണം. അപ്പൊ ഞങ്ങൾ ഇതാ തിരക്കിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ.
ഇതെന്ത് മിണ്ടാണ്ടിരിക്കണേ? ഭയങ്കര സൈലൻസ്.
ആങ്ങളെ പറഞ്ഞത് ശരിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നേരത്തെ എല്ലാവരും തന്നെ ഇന്ന് സൈലന്റ് ആയിരുന്നു. അല്ലെങ്കിൽ എന്നും വലിയ ചിരിയും കളിയും ഒച്ചപ്പാടൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരിക്കാറ്. പക്ഷെ ഇന്ന് മൊത്തത്തിൽ എല്ലാവരും വളരെ സൈലന്റ് ആയിട്ടിരുന്ന ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഇനി ആൽവിൻ പോകുന്ന വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വരാം. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ Liji's Vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.